അത് തുറന്നാത്തിട്.
കപ്പ ഇവിടെ ആരും ഇല്ലേ?
ചെറിയ പരിപാടിയുണ്ട്.
എന്നാ
ഞാൻ താമസം അടഞ്ഞോ?
ആ ചാന്തി ചേച്ചി മാറുമെന്ന് പറഞ്ഞായിരുന്നു.
ഇന്നലെ മാറി ഡിഷടിച്ച് അവിടെ കൊണ്ട് ഫിറ്റ് ചെയ്യണം.
ആ ആ ഡിഷിൻ്റെ പണിക്ക് പോകുന്നില്ല ഞാൻ.
ആ
വേറെ ആളുണ്ട്, ഞാൻ പറഞ്ഞു വിടാല്ലേ.
അങ്ങനെ
ഞാൻ ഇപ്പോൾ പോകുന്നില്ല ഇത് പിടിപ്പിക്കാൻ വേണ്ടി.
ഇല്ലേ?
ആ ആ ചെറിയ കാര്യമൊക്കെ നോക്കുന്നുള്ളൂ.
അതൊന്നും സെറ്റ് ചെയ്തിട്ട് പോകും.
അല്ല, അത് നോക്കണമെങ്കിൽ അതിൻ്റെ ടൂൾസൊക്കെ വേണം. എൻ്റെ ടൂൾസെല്ലാം പോയി, ചുമ്മാ പണിയില്ലാഞ്ഞോണ്ട്.
നാളെ പറഞ്ഞു വിടും.
ആ പറഞ്ഞു വിടാം. ആ അത് എടുത്തോണ്ട് പോക്കോളുവോ? എടുത്തോണ്ട് പോയോ?
ഇല്ലെന്നേ, ഡിഷ് മണ്ടയ്ക്ക് കയറി അയച്ച് ഓട്ടോയ്ക്ക് അങ്ങ് കൊണ്ടുപോകാൻ വേണ്ടിയാ.
ആ ഹാ ഹാ ആ ഹാ അല്ല, ബാക്കി സാധനമൊക്കെ കൊണ്ടുപോയോ? എല്ലാം കൊണ്ടുപോയോ?
TV set ബോക്സൊക്കെ കൊണ്ടുപോയി.
ആ ഹാ ഹാ ഇനി ഇത് മാത്രമേ ഉള്ളോ?
ഡിഷ് കൊണ്ട് അത് കണക്ട് കൊടുത്ത് അത് ശരിയാക്കിയാൽ മതി.
ആ ഹാ ആ
അതിപ്പോൾ മണ്ട കയറുന്നു വേണ്ട, നിലത്ത് തന്നെ ഫിറ്റ് ചെയ്യാം, സൗകര്യമുണ്ട്. മണ്ട കയറണ്ട.
ആ അവിടെയോ? ആ ഹാ ഹാ ഇന്ന് കുറച്ച് ചെറിയ ചെറിയ പണിയൊക്കെയാണ്. നമ്മളിങ്ങോട്ട് ബാറ്ററി എന്നുള്ള കറണ്ട് കൊടുത്തിട്ട് ലൈറ്റൊക്കെ ഒന്ന് കത്തിക്കണം. അതിനുവേണ്ടി ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്ത് വരുന്നു. വലിയ പണിയൊന്നും ഇന്ന് ചെയ്യുന്നില്ല. ഇതൊക്കെ മാറ്റാനുള്ള കുറേ പണിയുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു, ഇപ്പം ഏറ്റവും ഇഷ്ടം എനിക്ക് എന്താണെന്ന് നിനക്കറിയുമോ? എനിക്ക് ഇങ്ങനെ ഉറങ്ങണം. നേരത്തെ എനിക്ക് ഈ പകൽ ഉറങ്ങുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ളൊരു സാധനമല്ലായിരുന്നേ. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? ഉറങ്ങുക. ചേട്ടായിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പം എന്നാന്നറിയോ? ഉറങ്ങുക എന്നാണ്.
രാവിലെ തൊട്ട് ഉറക്കമായിരുന്നു. ഇപ്പൊ എഴുന്നേറ്റ് വന്നാ എന്നത്തിനാ?
എണീറ്റ് വെക്കുന്ന എന്തിനാ? എന്തോ കാര്യത്തിന് വേണ്ടി ഇറങ്ങി എണീറ്റ് വന്നതാണ്. തുണി വിരിക്കാൻ വേണ്ടി വന്നതാണ്. വിരിക്കണ്ടായിരുന്നോ? അല്ല, ഞാനിങ്ങനെ പറയുമല്ലായിരുന്നോ ചേട്ടാ, കയ്യാല കെട്ടും, കുട നന്നാക്കും, ചെരുപ്പ് നന്നാക്കും, എല്ലാ പണിയും ചെയ്യും.
അതുകൊണ്ട് കിടന്നുറങ്ങണ ഉറങ്ങിയാ പോരെ, എന്നാ സൂപ്പിക്കണേ.
അത് ആ കിടന്നുറങ്ങുവാണെങ്കിൽ നമ്മളെ കുത്തി സംസാരിക്കും. എല്ലാ കഴിവുണ്ട്. അയ്യാ, വാ വാ വാ, വെളിയോട് വാ. വരാൻ വരാൻ. പനി
കാണാനില്ല.
ഈ കുറ്റി നിറഞ്ഞിരിക്കുന്ന കുറ്റിയാണോ?
പോവല്ല കളി
നാങ്കാലി. എന്തൊക്കെ സൗകര്യങ്ങളാ അരുണ് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. പൈപ്പ് വേണ്ട, അങ്ങോട്ട് നോക്കുന്നില്ല, അവിടെ എല്ലാം വൃത്തിയാക്കാനുള്ള.
കുനിച്ചാണല്ലോ പിടിച്ചേക്കുന്നത്.
കുനിച്ചോ? ഇനി കുനിക്കണോ?
കുനിച്ചാ പിടിച്ചേക്കുന്നത്.
പക്ഷെ എനിക്ക് നേരെയാണല്ലോ തോന്നുന്നത്.
ഇത് ഇതാ നേരെ. അത് നിനക്ക് അറിയത്തില്ല. അയ്യോ,
ഇത് എന്നെ കാണിക്കരുത് ദയവ് ചെയ്ത്, ഞാൻ കുളിച്ചിട്ടില്ല.
ഇപ്പം നേരെയായി. ആ എന്നാ
പോ, ഒത്തിരി പണിയുണ്ടായിരുന്നു എനിക്ക്. വിട്ടേ, നീ പൊക്കെ, എന്നെ കാണിക്കരുത്, എന്നെ കാണിക്കരുത്.
കാണിക്കുന്നില്ല. റെക്കോർഡിങ് അല്ലായിരുന്നോ?
പിന്നെ റെക്കോർഡിംഗ് അല്ലേ
കണ്ട് നിന്നെ കണ്ടടി, നിന്നെ കണ്ട്. കയ്യാല കണ്ടു, സൂപ്പർ കയ്യാലല്ലേ.
നിന്റെ ആ ഞാനവിടുത്തെ ഈ മറ്റേ തൊഴിലുറപ്പുകാരെ സൂപ്പർ ചെയ്യല, അടിപൊളി. അയ്യോപ്പാ, അതിനാ അതിനകത്തോട്ട് ഇട്ടേക്കുന്നത് അതെല്ലാം കൊടുത്ത്.
അത് കഴുകിയെടുക്കാനാ.
ആ ചേട്ടൻ ജയമ തുണി പിടിക്കാൻ പോയി. പെങ്കൂടെ
ആഹാ, ഇതാണോ നീ എടുക്കരുതെന്ന് പറഞ്ഞേ? നിന്നെ സുന്ദരിയാണല്ലോ.
പെങ്കൂടെ വാ.
ഏ
അപ്പ ജയമ അപ്പ
ജയമയൊക്കെ അവിടെ ഉണ്ട്.
പണിയിലാണോ അപ്പ?
ഇല്ല, ആ കണ്ടില്ല.
ഏ അപ്പ ജയമയുടെ
ആ
ഞാൻ പറയാം. അപ്പ അപ്പ ഞാൻ പൊക്കോട്ടെ.
എവിടെ? പൊക്കോ.
ഏ
ആ പൊക്കോ.
ജയമ
ആ ആ ആ ആ അതിനോ ചേട്ടെ.
ജയമ
ആ
നോക്കട്ടെ. ആ ജയപ്പ ജയമ. അമ്മ എവിടെ പോടാ?
ഇന്നത്തെ അത്യാവശ്യം പണിയെല്ലാം കഴിഞ്ഞു.
അല്ല, മറ്റേ ഷിയാസ് കൂട്ടിക്ക് ഇട്ടേക്കുന്നത് ഇപ്പൊ നടന്ന അപകടമെന്നും പറഞ്ഞോണ്ടേ പുള്ളി ഉറങ്ങിപ്പോയതാന്ന് കൂട്ടിക്കല്. ആണോ? പുള്ളി ഉറങ്ങിപ്പോ.
കുറച്ച് LED ഒക്കെ കൊടുക്കാനുള്ള സ്പോട്ടൊക്കെ സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ കണക്ഷൻ LED മേടിച്ച് കൊടുത്താൽ മതി. അത് ഓൺലൈനിലാണ് മേടിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഈ മാസം അവസാനം നടക്കൂ. എന്നാടി കിളുത്തോന്നോ? നോക്കിയില്ല, നീ കണ്ടില്ലേ? വാഴ കിളുത്തോന്ന് നോക്കാൻ പോകുന്നവളായിരുന്നു. കണ്ടനൊക്കെ
പൊങ്ങിയോ? എന്തേ
ഇതല്ലേ
പൊങ്ങിയോ?
കുഞ്ഞിയല്ല
കിളുത്തിയോ? കിളുത്താ എന്നാ കിളിക്കാത്തന്നാ?
കിളുത്തല്ലോ. ഇത്ര ഇങ്ങനെ ഇങ്ങനെ വരുന്നേ, അല്ല ഒറ്റയടിക്ക് പറ്റത്തില്ല.
കിളുത്തോ?
വാ
കിളുത്തോ?
വാ, നീ കാണിക്കാം.
എന്താ വാലില്ല?
കണ്ടോ, അത് ചെറുതായിട്ട് വരുന്നേ ഉള്ളൂ.
എന്നാ
ഞാൻ ഞാലിപ്പൂവന. ഇത് കണ്ടോ?
എന്നെ പിടിക്കോ?
വാ,
എന്നാ
കണ്ടോ?
എന്താ ഏത് ഏത്
എന്താ കിളുത്തോ? നോക്ക്, കിളുത്തോ?
ഇതോ ഇതോ ഇത് ആ വാലില്ല. വാ ചായ കുടിക്കാം.
ആ ചായ കുടിക്കാം. ചായ ഇട്ടല്ലേ?
ഇതെങ്ങനെ ഏറണേ? ആ
അതിലേ പോക്കോ.
ഇതല്ല ഇത്,
അതിലേ പോ. അതിൽ വരുമ്പോ
ഇതാണ് കാര്യം.
അപ്പൊ ഇത് ചേച്ചി കൊടുക്കാൻ പറ്റല്ല.
അല്ല, അയ്യോ, പെട്ടെന്ന് കുളം മൊത്തം പച്ച കളറായല്ലോ. ഇത്രയും ദിവസം അങ്ങനെയില്ലായിരുന്നു, തെളിഞ്ഞു കിടക്കുമായിരുന്നു. ഇപ്പോൾ പായൽ കയറി ശകലം. വെളിയിലൊക്കെ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്ത് ആദ്യം തന്നെ. ഇതിവിടെ കിടന്ന പഴയ ലൈറ്റാണ്, അത് ഓണാക്കി നോക്കിയപ്പം കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ ഇങ്ങനെ തൂക്കി.